തൃപ്രയാർ വാഴക്കുളം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടത്തി. ക്ഷേത്രത്തിൽ ദേവിയുടെ നടതുറപ്പ് ദിവസം രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ക്ഷേത്ര മേൽശാന്തി ടി.കെ. സുധൻ ശാന്തിയുടെയും രാജു ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പൊങ്കാല സമർപ്പണം നടന്നു. ക്ഷേത്രത്തിൽ ആദ്യമായി നടക്കുന്ന പൊങ്കാല സമർപ്പണത്തിൽ മാതൃസംഘത്തിന്റെ നേതൃത്വത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ക്ഷേത്രം ചടങ്ങുകൾക്ക് ക്ഷേത്രം മുഖ്യ രക്ഷാധികാരി പി.കെ. സുഭാഷ് ചന്ദ്രൻ മാസ്റ്റർ, ക്ഷേത്ര committee president Prasad Vazhakkulath, secretary A N. Sidhaprasad master, treasurer K K. Sreeraman, E V N. Premdas, Shaji Pulikkal, Sasidharan Marattu, O Manikandan, Ramadas Chukkoot, Peethambaran Chakkamadathil, Ramachandran Valipparambil എന്നിവർ നേതൃത്വം നൽകി.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.